നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നും ഞാനിപ്പോൾ ദുബായിലായിരിക്കും പോയിട്ടുള്ളത്. ദുബായിൽ ദഹ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നാളെ ഞാൻ അജ്മാൻ, അതേപോലെ തന്നെ അജ്മാൻ കഴിഞ്ഞ മറ്റന്നാൾ ദുബായ്, ഇങ്ങനെ അല്ല ഷാർജ, ഇങ്ങനെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ എൻ്റെ വാട്സാപ്പിലൊക്കെ ഒത്തിരി മെസ്സേജ് ഇട്ടിട്ടുള്ളൊരു കാര്യം, ഒന്ന് രണ്ട് നേരത്തെ ഞാനത് നാട്ടിൽ വെച്ച് അവതരിപ്പിക്കണമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അത് അവതരിപ്പിക്കുന്നത്. ഈ പല ആൾക്കാരും വീടുകൾ വയ്ക്കുന്ന സമയത്ത് നമ്മളൊരു വീടുണ്ടെങ്കിലും അത് പൊളിച്ചു നീക്കിയതിന് ശേഷം അല്ലെങ്കിൽ ആ വീട്ടിലെന്തെങ്കിലും കഷ്ടതകളും കാര്യങ്ങളും വരുമ്പോൾ എപ്പോഴും ഒരു പുതിയ ഒരു വീട് വയ്ക്കുന്ന സമയത്ത് പഴയ വീടിന് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമ്പോഴാണ്, അല്ലെങ്കിൽ ആ വീട്ടിൽ വാസ്തുപ്രകാരം കറക്റ്റല്ല എന്ന് പറയുമ്പോൾ ആ വീട് പൊളിച്ചു മാറ്റി പുതിയ വീട് വയ്ക്കാറ് പതിവാണ്. ഒന്ന് രണ്ട് അനുഭവം എനിക്കുണ്ട്. കാരണം ബേസ്മെൻറ്റ് കെട്ടിയിട്ടൊക്കെ പോലും കൃത്യമായിട്ട് വീടിൻ്റെ പണി നടക്കാതെ കണ്ടുപോയപ്പോൾ വാസ്തുപ്രകാരം നോക്കിയപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് നടക്കാത്തത്. അതുകൊണ്ടത് പൊളിച്ച് പുതിയ അളവിനുള്ള വീടുകൾ വച്ചിട്ടുള്ള ഒത്തിരി ആൾക്കാർ എനിക്കറിയാം. കാരണം വീട് എപ്പോഴും വാസ്തുപ്രകാരം സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ വീട്ടിൽ നമുക്ക് താമസിക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു ഉയർച്ച നമുക്കുണ്ടാവുള്ളൂ. ഒരു ഫ്ലാറ്റ് എടുത്താൽ പോലും, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട് എങ്ങനത്തെ വീടായിക്കോട്ടെ, പക്ഷെ നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ നമ്മൾ നശിച്ച് നാമാവശേഷമായി പോകും. എല്ലായിടവും അതാണ്, സകലയിടത്തും അതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പഴയ വീട് പൊളിച്ചതിന് ശേഷം പുതിയ വീട് വയ്ക്കുമ്പോൾ നോർമലി പഴയ വീടിൻ്റെ ഒരു സാധനവും എടുക്കാതിരിക്കുന്നതാണ് അത്യുത്തമം. പല ആൾക്കാരും ആ ബേസ്മെൻറ്റിൻ്റെ കല്ലൊക്കെ എടുത്തിട്ട് പുതിയ വീട്ടിലോട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒത്തിരി നെഗറ്റീവ് വരാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്കൊന്ന് ശുദ്ധീകരിക്കാം. ശുദ്ധീകരിച്ചതിന് ശേഷം നമുക്ക് അതിൽ ചെയ്യാൻ പറ്റും. രണ്ടാമത്, നമ്മൾ ഈ പഴയ കട്ടളയും ജനലും ഒക്കെ വാങ്ങി വയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പഴയ ഇല്ലങ്ങളൊക്കെ പൊളിക്കുന്ന തടികളും മറ്റും നമ്മൾ പുതിയടത്ത് കൊണ്ടുപോയി അത് വച്ചുകൊണ്ട് നമ്മൾ ആ പഴയ ഒരു ആട്ടിത്വം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ വീടുകൾ വയ്ക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പഴയ കാലം, ഒരു എൺപതിന് മുന്നേ അല്ലെങ്കിൽ ഒരു എഴുപത്തി അഞ്ചിന് മുന്നേക്കുള്ള വീടുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അവിടെയൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥയിലുള്ള ആൾക്കാരുടെ ഇടയിൽ വീടുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവർ മന്ത്രവാദം വീടുകൾ നടത്താറ് പതിവാണ്. മന്ത്രവാദം ഇപ്പോഴുള്ള വീടുകളിൽ മാത്രമേ അത് അധികം ഇല്ലാതിരിക്കുന്നുള്ളൂ. കാരണം ഇപ്പോഴുള്ള വീടുകളിൽ ഉള്ള ഇപ്പോൾ താമസിക്കുന്ന ആൾക്കാർക്കൊന്നും അത് ശ്രദ്ധിക്കാനുള്ള സമയമില്ല. കാരണം ക്യാപ്സൂൾ കുടുംബമാണ്, ഓട്ടമാണ് പണത്തിൻ്റെ പിറകെ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു അവസരം അവർക്കില്ല. പക്ഷെ പണ്ടുള്ള വീടുകളിൽ ഇങ്ങനെ കൂട്ടുകുടുംബാവസ്ഥയിൽ പല ഈ ക്രിയകളും മന്ത്രവാദങ്ങളും ഒക്കെ നടത്താറുണ്ട്. നോർമലി ഈ ബാധോപദ്രവം പോലുള്ള കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ബാധോപദ്രവം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ പല ആൾക്കാർക്കും ഒരു ഡിപ്രഷൻ പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യുമ്പോൾ അതൊക്കെ സത്യമായിട്ട് വരാറുണ്ട്. അങ്ങനെ അപ്പോൾ അവരേതെങ്കിലും ജ്യോത്സ്യന്മാരെ വിളിക്കുകയും ജ്യോത്സ്യന്മാർ വന്ന് ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ടെന്ന് പറയുകയും അതിനേതെങ്കിലും മന്ത്രവാദിയെ വിളിക്കുകയും മന്ത്ര ഭയങ്കര രീതിയിൽ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് അതിനെ ആവാഹിക്കാറാണ് പതിവ്. നമ്മളും ഇപ്പോൾ ഈ പിതൃദോഷ പരിഹാരത്തിന് നമ്മളതിനെ ആവാഹിക്കാറുണ്ട്, നോർമലി അങ്ങനെ ചെയ്യും. പക്ഷേ അത് വലിയ രീതിയിലാണ്, അത് പ്രത്യേക രീതിയിലൊക്കെ ആവാഹിക്കാറുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ബാധ ഉപദ്രവമുള്ള ഒരാൾക്കാണെങ്കിൽ ആ ആളിൽ നിന്ന് ആവാഹിക്കുമ്പോൾ ആ ആളിലുള്ള തലമുടി ഒരാണിയിൽ ചുറ്റിക്കെട്ടി ആ ആണി ആ അടുത്തുള്ള മരത്തിലോ അല്ലെങ്കിൽ വീടിൻ്റെ കട്ടളയിലോ തറച്ചതിന് ശേഷം മുടി കട്ട് ചെയ്ത് മാറ്റാറാണ് പതിവ്. നോർമലി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബാധ വിട്ടു പോകാറുണ്ട്. കാരണം അത്രത്തോളം മന്ത്രജപങ്ങൾ കൊണ്ട് ആ മുഖരിതമാക്കിയിട്ടാണ് അവർ അത് ചെയ്യുന്നത്. അതൊക്കെ സത്യവുമാണ്. അങ്ങനെ പല പണ്ടൊക്കെ പല വീടുകളിലും പല കുടുംബങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളതുമാണ്. ഇത് ഞാൻ പറഞ്ഞു വന്നത് മന്ത്രവാദത്തിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇങ്ങനെ പഴയൊരു കട്ടള നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ കട്ടളയിൽ എന്തെങ്കിലും ആണിയോ മറ്റോ തറച്ചിട്ടുണ്ടോ നോക്കുക. മന്ത്രവാദം, കാരണം ഇപ്പം തന്നെ പല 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 കഥകളും, അത് കുറേ സത്യമായിട്ടുള്ള കഥകളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ടൂർ പോകുന്ന, എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടത്. കുട്ടികൾ ടൂർ പോകുന്ന സമയത്ത് ഏതെങ്കിലും ആ സ്ഥലത്ത് ഏതെങ്കിലും ഒരു വനത്തിനകത്ത് ഏതെങ്കിലും മരത്തിൽ ആണിയൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ പുഴുതു ആ കുട്ടിക്ക് ബാധോപദ്രവം ഉണ്ടാവുന്നതെന്നൊക്കെ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അങ്ങനെയുള്ള ആ നെഗറ്റീവ് എനർജിയെ തറച്ചു നിർത്തിയിട്ടുള്ള പല കട്ടളകളും പ്രധാന വാതിലിൻ്റെ കട്ടളയിലാണത് തറയ്ക്കാറ്. കാരണം അത് അവിടെ അങ്ങ് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഴയ വീടിൻ്റെ കട്ടളകൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും സംഭവിക്കുവാൻ ഇടയുണ്ട്. അപ്പോൾ പഴയ വീടിൻ്റെ ഉരുപ്പടികൾ അല്ലെങ്കിൽ കട്ടളകളൊന്നും നമ്മൾ കഴിയുന്നതും പ്രധാന വാതിലായിട്ടോ മറ്റോ നമ്മൾ ഉപയോഗിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും ദുരിതങ്ങൾ തീരുവാനാണ് പല വീടുകളും പൊളിച്ചു മാറ്റുന്നത്. അങ്ങനെ മാറ്റുന്ന ദുരിതത്തെ നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് കൊണ്ട് വയ്ക്കുന്നത്, അങ്ങനെ കുറച്ച് പൈസയും കൂടെ ആവുമല്ലോ പുതിയൊരു കട്ടളയൊക്കെ വാങ്ങിച്ചു വയ്ക്കുവാൻ. അങ്ങനെ ഒന്ന് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ കള ഒത്തിരി നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. മാത്രമല്ല, ഇതിന് ഏറ്റവും വലിയൊരു അനുഭവം എനിക്കുണ്ട്. തൃശ്ശൂർ ഭാഗത്താണ് ഞാനൊരു ഒരു പുതിയൊരു വീട്, പുള്ളി ഗൾഫിലാണ്, പുള്ളി വന്ന സമയത്ത് എന്നെ വിളിച്ചൊരു പുതിയൊരു വീട് കാണിച്ചൊരു ഏകദേശം ഒരു ഈ തൂണുകൾ, അതായത് ഫുൾ ക്ലേയിലാണ് ആ വീടുള്ളത്. തേച്ച്, അതായത് മണ്ണ് വെച്ചുകൊണ്ട് ആ മണ്ണിട്ട് തന്നെ തേച്ച് റെഡിയാക്കി. ഞാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. മണ്ണ് തന്നെ തേച്ച് ക്ലിയറാക്കി ഫുൾ ക്ലേയിൽ ചെയ്തിട്ടുള്ള ഒരു വീട്, തറ മാത്രമേ സിമെൻ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു വീടിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് ഈ പില്ലറുകൾ, പില്ലർ മീൻസ് വുഡിലുള്ള തൂണുകൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പതോളം തൂണുകളുണ്ട്. ഒരു നാല് നില മൂന്ന് നില കെട്ടിടമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ തൂണുകൾ അകത്തളത്തുനിന്നാണ് ഈ തൂണുകൾ കൊടുത്തിട്ടുണ്ട്, അത് പുറത്തും കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള തൂണുകളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ തൂണ് എവിടുന്നാണ് സാർ കിട്ടിയിട്ടുള്ളത്? അത് മൈസൂറിൽ നിന്നാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ ഏതോ ഒരു പഴയ ഇല്ലമോ കൊട്ടാരോ എന്തൊക്കെ പൊളിച്ചതിൻ്റെ ഭാഗമായിട്ടത് കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് പത്തോ പന്ത്രണ്ടോ തൂണേ കിട്ടിയിട്ടുള്ളൂ. ഇദ്ദേഹം ഒന്ന് രണ്ടെണ്ണം പുതിയത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നോക്കുമ്പോൾ അവിടെ അവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് പുള്ളിക്ക് അസുഖം, പുള്ളിയുടെ ഭാര്യയ്ക്ക് അസുഖം, വല്ലാത്ത ഗൾഫിൽ നിൽക്കുമ്പോൾ അവർക്ക് പ്രശ്നമില്ല. ഈ വീട്ടിൽ വന്ന് താമസിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന് നോക്കി ഞാൻ അതിനകത്ത് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിനകത്ത് വീട്ടിനകത്ത് വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള റിജക്ഷൻ. കാരണം നമുക്ക് ചില ദിക്കുകളിൽ നിന്ന് എനർജി നമുക്ക് തിരിച്ചറിയാൻ പറ്റും, നെഗറ്റീവ് എനർജി. അതിൽ റൈക്കിയൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്കും തിരിച്ചറിയാൻ പറ്റും. അതേപോലെ ആ നെഗറ്റീവ് എനർജി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ഡൗസ് ചെയ്യാനുള്ള ടൂളൊക്കെ ഉണ്ട്. ഞങ്ങളത് വെച്ച് ഡൗസ് ചെയ്ത് നോക്കുമ്പോഴാണ് ഏകദേശം മൂന്നാമത്തെ നിലയിലിരിക്കുന്നൊരു തൂണിൽ നല്ലൊരു പൊട്ടലുണ്ട്. ഞാൻ പറഞ്ഞു, സാർ ഈ തൂണിലാണ് പ്രശ്നം, ഈ തൂണ് വലിയ വലിയ ദോഷമുള്ളൊരു തൂണാണ്, സാറിന് പറ്റുമെങ്കിൽ ഈ തൂണൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സാറിൻ്റെ വീട്ടിലെ പ്രോബ്ലം ചിലപ്പോൾ മാറിയേക്കാം. അപ്പോൾ അദ്ദേഹം ഒത്തിരി എന്നെ പറഞ്ഞു, സാർ ഇതൊന്ന് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റുന്ന കാര്യമല്ല. ഞാൻ പറയില്ല സാർ ഈ തൂണിൽ പ്രശ്നമുണ്ട്. അങ്ങനെ അപ്പം പുള്ളിയുടെ ഞാൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പുള്ളി അങ്ങ് പോയി. അവസാനം വീണ്ടും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കൊടുത്തപ്പോൾ അടുത്തുള്ള ഏതൊരു ആ ഒരു വലിയൊരു നമ്പൂതിരിയെ വിളിച്ച് കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ തൂണിലാണ് പ്രശ്നം, ആ തൂണിൽ ഇതേപോലെ ഒരു നെഗറ്റീവ് എനർജി ആവാഹിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ആ തൂണ് വീട്ടിൽ നിന്നെടുത്ത് മാറ്റിയാൽ മാത്രമേ ആ പ്രശ്നം മാറൂ. അദ്ദേഹത്തിന് ആ തൂണ് മാറ്റിയാൽ മാത്രം പോരാ, അതിനകത്തുള്ള നെഗറ്റീവ് എനർജിയെ മാറ്റേണ്ടതായിട്ടും കൂടെ അദ്ദേഹത്തിന് അനുഭവം ഉണ്ടായി. ആ തൂണ് അവസാനം കത്തിച്ച് കളയാണ് ചെയ്തത്. അപ്പം ഇതേപോലെ തന്നെ ഓരോ പുതിയ വീടുകൾ വയ്ക്കുമ്പോഴും പഴയ സാധനങ്ങൾ കഴിയുന്നതും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. പഴയ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് നമുക്ക് കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കഴിയുന്നതും പഴയ വീടിൻ്റെ കല്ലുകൾ പോലും എടുത്ത് നമ്മളൊരു പുതിയ വീട് വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മൾ പുതിയൊരു വീട് വയ്ക്കുമ്പോൾ പുതിയതായിട്ട് തന്നെ എല്ലാം ആയിക്കോട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പഴയ വീടിൻ്റെ സാധനങ്ങൾ കഴിയുന്നതും നമുക്ക് ഉപയോഗിക്കാതിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഉപയോഗിച്ചേ പറ്റൂ, സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും പ്രധാന വാതിലെങ്കിലും പുതിയ കട്ടള വെച്ച് വീട് ചെയ്യുവാൻ ശ്രമിക്കുക. അതാണ് അത്യുത്തമം. വീടെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം കൈകാര്യം ചെയ്തുകൊണ്ട് നല്ല സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പോണ്ടാകുന്ന മൂഡാണ് നമ്മളെ അന്നത്തെ ദിവസത്തെ കൊണ്ടുപോകുന്നത്. നല്ല രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജറ്റിക്കായിട്ട് എണീച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട് വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോവുക. ഒരു വീട് ഒരു മനുഷ്യ ജന്മത്തെ ഒന്നോ രണ്ടോ വീടൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ ചെയ്താൽ അത്യുത്തമമായിരിക്കും. ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ്, നാട്ടിലായിരുന്നാലും ഞാൻ ഇരുപത്തി മൂന്നാം തീയതി നാട്ടിൽ എത്തുന്നുണ്ട്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും.
യു എ ഇയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഡയറക്ഷനും പേരും ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്തോളൂ. ഇനി ഒരു ഒൻപത് ദിവസം കൂടെ ഞാനിവിടെയുണ്ട്. നിങ്ങളുടെ ഫ്ലാറ്റ് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഏതായിരുന്നാലും ഇതേപോലെ ഞാൻ നിത്യജ്യോതിഷം ഏകദേശം പത്ത് ദിവസം ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ എനിക്ക് ഇടയ്ക്കുള്ള ഗ്യാപ്പ് കിട്ടുമ്പോൾ, സമയം കിട്ടുമ്പോൾ, എൻ്റെ കൂടെ ഇവിടെ ഒരു ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ട് ഇന്ന് വേറെ മീറ്റിങ്ങിന് പോയിക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പാണ് എനിക്ക് കിട്ടിയിട്ട്. ഉച്ചവരെ വർക്കുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ഇതേപോലുള്ള ഗ്യാപ്പുകൾ കിട്ടുമ്പോൾ ഇതേപോലെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇട്ട് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.